ഒരു സംഭവമാണ്. സഫിയെ തിരിച്ചു പിടിക്കാനുള്ള വലിയ ശ്രമങ്ങൾ ഉണ്ടാകുന്നു. കാസർഗോഡ് സമരപ്പന്തൽ ഉയരുന്നു. അവിടെ ഞാനും ദിവസവും വൈകുന്നേരം കോളേജിൽ നേരെ പോകുന്നുണ്ട്. സഫിയെ എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതി. പതിനൊന്ന് വയസ്സുള്ളൊരു പെൺകുട്ടി ഗോവയിലേക്ക് അകന്ന ബന്ധു പഠിപ്പിക്കാമെന്ന് പറഞ്ഞു കൊണ്ടുപോയതാണ്. പക്ഷേ പഠിപ്പിക്കുന്നതിന് പകരം ആ കൊച്ചു കുഞ്ഞിനെ പീഡിപ്പിക്കുകയും പലർക്കും കാഴ്ചവെക്കുകയും നിർദ്ദയം കൊല്ലുകയും മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് പുഴക്കരയിൽ കുഴിച്ചിടുകയും ഒക്കെ ചെയ്ത കഴിഞ്ഞ മാസമാണല്ലോ ആ കുട്ടിയുടെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ ഈ പത്ത് പതിനാറ് കൊല്ലത്തിന് ശേഷം ഈ ബന്ധുക്കൾക്ക്, ഉമ്മയ്ക്ക് ഉപ്പയ്ക്കും തിരിച്ച് കോടതി തിരിച്ചു കൊടുത്തത് കഴിഞ്ഞ മാസമാണ്. ഇപ്പൊ രണ്ടായിരത്തി എട്ടിൽ ഈ സംഭവം നടക്കുമ്പോൾ ഞാനവിടെ പോകുന്നുണ്ട്. എന്മകജ എഴുതുന്ന സമയമാണ്. പെട്ടെന്നൊരു കഥ, ഓണപ്പതിപ്പുകൾക്ക് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കഥ എഴുതുന്നു. പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് എഴുതി കൊടുക്കുന്നു. എന്മകജ എഴുതണം. അപ്പോഴാണ് ഒരു കഥ എഴുതിയേ പറ്റൂ എന്നൊരു തോന്നൽ ഉള്ളിൽ വരുന്നത്. കഥയൊന്നും മനസ്സിലില്ല. എഴുതണം എഴുതണം എന്നാരോ പറയുന്നു. ഞാൻ കടലാസ് എടുത്തിട്ട് വെറുതെ ഇരിക്കുകയാണ്. അപ്പൊ മഴ നനഞ്ഞോടുന്നൊരു പെൺകുട്ടി, പെട്ടെന്നത് ജുമൈലയാകുന്നു, സഫിയ ആയി മാറുന്നു. കഥ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പോലും ആലോചിക്കാതെ കഥ എഴുതി എഴുതി പോവാണ്. രണ്ട് മത്സ്യങ്ങൾ എന്ന കഥയും അങ്ങനെ ഉണ്ടായൊരു കഥയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് ഓരോ പാരഗ്രാഫ് എഴുതുമ്പോഴും എനിക്ക് അറിയില്ല. അങ്ങനെ ചില കഥകൾ, മൂന്നാല് കഥകൾ അങ്ങനെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരു കഥയാണ് ഈ ആർത്തു പെയ്യുന്ന മഴയിൽ ജുമൈല. അടുത്ത പാരഗ്രാഫിൽ ആര് വരും എന്നൊന്നും അറിഞ്ഞുകൂടാ. എൻ്റെ കഥയിൽ ജുമൈലയെ രക്ഷപ്പെടുത്തി കൊണ്ടുവരികയാണ് സഫിയെ, കൊല്ലുന്നില്ല. മമ്പുമണത്തിൽ ചെയ്യുന്നത് പോലെ ജാനകി ടീച്ചറെ കൊല്ലുന്നില്ല. ജാനകി ടീച്ചറെ കൊല്ലാൻ ആ കുട്ടികൾക്ക് പറ്റുകയില്ല, ഒരിക്കലും പറ്റുകയില്ല. അത് വായിക്കുന്ന കുട്ടികൾക്കും മറ്റുള്ളവർക്കും ആ ഒരു ബോധമുണ്ടാവും, ഒരിക്കലും കൊല്ലാൻ പറ്റില്ല ടീച്ചറെ എന്നുള്ള എന്നൊരു ബോധ്യം ആ കഥ വായിക്കുന്നതോടുകൂടി ഉണ്ടാവും. അപ്പൊ ആർത്തു പെയ്യുന്ന മഴയിൽ ഒരു ജുമൈല എന്നൊരു കഥ പെട്ടെന്ന് അങ്ങനെ ഉണ്ടായി വരികയാണ്. ഈ സഫിയ എന്ന കുട്ടിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവരികയാണ്. ഒരു ചൊവ്വാഴ്ച ദിവസം രാവിലെ കഥ അച്ചടിച്ചു വരുന്ന ഞാൻ കോളേജിൽ ചെല്ലുന്നു. ഇന്റർവെൽ സമയത്ത് മാത്തിൽ കോളേജിലെ ഒരു അധ്യാപകൻ, പിന്നെ സുരേഷ് എന്നോ മറ്റാണ് പേര്, അദ്ദേഹം വിളിച്ചിട്ട് പറയുന്നു, ഫസ്റ്റ് അവറും സെക്കൻഡ് അവറും വായിച്ചു കൊടുത്ത് കുട്ടികൾ മുഴുവൻ മാഷെ ക്ലാസ്സിലിരുന്ന് കരയുന്നു കഥ കേട്ടിട്ട്. തേർഡ് അവർ ഞാൻ വായിച്ചു കൊടുക്കും വേറൊരു ക്ലാസ്സിൽ. അന്നേരം എനിക്ക് തോന്നി അങ്ങനെ സംഭവിക്കുമോ? ഞാൻ ആ കഥ അയച്ചു കൊടുത്തിട്ട് രണ്ടാമത് വായിച്ചു നോക്കുപോലും ചെയ്തിട്ടില്ല. എന്മകജയുടെ പണിയിലേക്ക് കയറിയല്ലോ. ഞാനത് ബാഗിൽ നിന്ന് എടുത്തിട്ട് അന്ന് രാവിലെ കിട്ടിയ ആ മാസിക എടുത്തിട്ട് തേർഡ് അവർ ഒരു ക്ലാസ്സിൽ പോയി. ആദ്യമായിട്ടൊരു കഥ കുട്ടികൾക്ക്, എൻ്റെ കഥ നമ്മൾ ഒരിക്കലും ക്ലാസ്സിൽ ചർച്ച ചെയ്യുകയോ വായിക്കുകയോ ചെയ്യാറില്ല, ഒരു നിശ്ചയമായിരുന്നു. പക്ഷെ അന്ന് വായിച്ചു കൊടുത്തപ്പോൾ ഇതേപോലെ പകുതിയോളം കുട്ടികളുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നു. ചില കുട്ടികൾ ഡെസ്കിൽ തലവെച്ചിരിക്കുന്നു, ചില കുട്ടികൾ ഷോക്കടിച്ചതുപോലെ ഇരിക്കുന്നു.
എന്നിട്ടോ കഥ വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടികളെ, ഈ കഥ എഴുതി കഴിഞ്ഞപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ കഥ എഴുതിയ മാതൃഭൂമി അന്ന് കിട്ടുക നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് ഞാൻ സഫിയുടെ ഉമ്മക്ക് കൊടുക്കാൻ എഴുതി കഴിയുമ്പോൾ തന്നെ തീരുമാനിച്ചാണ്. നിങ്ങൾ നാളെ വരുമ്പോൾ കഥ ഇഷ്ടപ്പെട്ടവർ ഒരു രൂപയോ രണ്ട് രൂപയോ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഞാൻ ഉച്ചയ്ക്ക് ശേഷമുള്ള രണ്ട് പീരീഡ് കൂടെ രണ്ട് ക്ലാസ്സുകൾ വായിച്ചു കൊടുത്തു. ആകെ പതിനാലോളം ക്ലാസ്സുകൾ ഞങ്ങൾക്ക് പോകാനുണ്ടെങ്കിലും മൂന്ന് ക്ലാസ്സിൽ മാത്രമേ വായിച്ചു കൊടുത്തുള്ളൂ. പിറ്റേന്ന് എനിക്ക് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ കിട്ടി. പിന്നെ എനിക്ക് കിട്ടാൻ പോകുന്ന ഈ പൈസയും ചേർത്തിട്ട് ഞാൻ അന്ന് വൈകുന്നേരം നേരെ ഈ പൈസ എടുത്തിട്ട് നേരെ സമരപ്പന്തലിലേക്ക് പോകുമ്പോൾ കാണുന്നത് സമരപ്പന്തലിൽ സമരം നടക്കുന്നു. പ്രതിയെ അതിനകം അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിട്ടുണ്ട് കാസർഗോഡ് സബ് ജയിലിൽ. സമരം ഇപ്പോഴും നടക്കുന്നുണ്ട്. അയാൾക്ക് അയാൾ ഊരിപ്പോകുമോ എന്നുള്ള പേടി സംഘാടകർക്കുണ്ട്. അതുകൊണ്ട് സമരം ശക്തമായിട്ട് നടക്കുന്നുണ്ട്. സഫിയുടെ ഉമ്മ റോഡിൽ പോയി കിടക്കുന്നുണ്ട് പർദ്ദയിട്ടിട്ട്. അവരെ വനിതാ പോലീസുകാർ പിടിച്ചുകൊണ്ടുവരുന്നുണ്ട്. സഫിയുടെ ഉപ്പ സമരപ്പന്തലിന്റെ ഒരു മൂലയിൽ തകർന്നിരിപ്പുണ്ട്. ഇതാണ് ഞാൻ പോകുമ്പോൾ കാണുന്ന കാഴ്ച. മറ്റൊരു കാഴ്ച, രാജൻ കരിവള്ളൂർ ഈ കഥ വായിക്കുന്നു, സുരേന്ദ്ര മൂക്കാൻ ഈ കഥ വരക്കുന്നു. ആ കഥയും കൊണ്ട് ഞാൻ ചെല്ലുന്നു. അപ്പൊ കഥ ഏതാണ്, ജീവിതം ഏതാണ് എന്ന് എനിക്ക് കുറച്ചു നേരം മനസ്സിലായതേ ഇല്ല. ഞാൻ കൃഷ്ണേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ കുറച്ച് പൈസയുണ്ട്, അത് സ്വകാര്യമായിട്ട് കൊടുക്കണം എന്ന് ഏൽപ്പിച്ചപ്പോൾ കൃഷ്ണേട്ടൻ പറഞ്ഞു, അങ്ങനെയല്ല, അത് മാഷിന്റെ പൈസ മാത്രമല്ലല്ലോ, ഇത് ഒരു പൊതു പൈസ കൂടി ഉണ്ടല്ലോ, അങ്ങനെ സ്വകാര്യമായിട്ട് കൊടുക്കാൻ പാടില്ല. അപ്പോഴാണ് M L A K V Kunhiraman വരുന്നത്. എൻ്റെ ക്ലാസ്മേറ്റും എൻ്റെ ബെഞ്ച്മേറ്റും ഒക്കെ ആയിട്ടുള്ള K V Kunhiraman M L A പന്തലിലേക്ക് പെട്ടെന്ന് കയറി വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എം എൽ എ കൊടുക്കട്ടെ. അങ്ങനെ എം എൽ എ ആ പൈസ ഏൽപ്പിക്കുന്നു. ക്ലൈമാക്സ് ഇനി പറയാൻ പോകുന്നതാണ്. അന്ന് രാത്രി ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എന്നെ സന്തോഷ് എന്ന സബ് ജയിലിലെ പോലീസ് ഓഫീസർ വിളിച്ചിട്ട് പറയുന്നു, മാഷെ, ഇന്നൊരു സംഭവം ഉണ്ടായി. ഈ കഥ രാവിലെ തന്നെ വായിച്ചപ്പോൾ എനിക്ക് സഫിയുടെ കഥയാണോ എന്ന് തോന്നി. അതുകൊണ്ട് ജയിലിൽ കിടക്കുന്ന ഹംസക്ക് വായിക്കാൻ കൊടുത്തു. ഹംസക്ക് മലയാളം വായിക്കാൻ അറിയില്ല, അതുകൊണ്ട് കൂടെയുള്ളൊരു പ്രതിയാണ് വായിച്ചു കൊടുക്കുന്നത്. ഞാൻ അടുത്ത് നിന്നിട്ട് ഇതൊക്കെ ഇയാളുടെ മുഖം കാണുകയാണ്. ആ മുഖം ഇങ്ങനെ മാറി മാറി വരുന്നതും കഥ വായിച്ചു കഴിയുന്നതോട് കൂടിയിട്ട് ഈ ഹംസ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഒരു കൊച്ചു പെൺകുട്ടിയെ നശിപ്പിക്കുകയോ പീഡിപ്പിക്കുകയോ കാഴ്ചവെക്കുകയോ നിർദ്ദയം കൊല്ലുകയോ മുറിച്ച് കഷ്ണങ്ങളാക്കുകയോ കുഴിച്ചിടുകയോ ചെയ്യുമ്പോഴൊന്നും ഒരു മനുഷ്യന് തോന്നാത്തൊരു കുറ്റബോധം ഒരു നിസ്സാരമായ കഥ വായിച്ചിട്ട് അയാളെ പൊട്ടിക്കരയാൻ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ കഥക്ക്, കവിതക്ക്, നോവലിന് ശക്തിയുണ്ട് എന്ന് എനിക്ക് തന്നെ ബോധ്യമായത് ഈ രണ്ടായിരത്തി എട്ടിലെ ഈ ഒരു ആർത്തു പെയ്യുന്ന മഴയിൽ ഒരു ജുമൈല എന്നൊരു കഥയുടെ അനുഭവത്തിലൂടെയാണ്. ഞാനിത് പറയാൻ കാരണം, ഒരു പെൺകുട്ടി ആത്മഹത്യയിൽ നിന്നും പിന്തിരിഞ്ഞിട്ട് ജന്മകഥയെ വായിച്ചിട്ട് അത് സ്വന്തമാക്കി ഞാനിത് തിരിച്ചു തരില്ല എന്ന് അൽബിനോട് പറയുന്നുണ്ട്.
അപ്പോൾ പുസ്തകങ്ങൾക്കുള്ള ശക്തി എന്ന് പറയുന്നത് അപാരമാണ്. ലോകത്തിലുള്ള ഏത് കൃതികൾ വെച്ചിട്ടും നമുക്കിങ്ങനെ പറയാൻ പറ്റും. അതുകൊണ്ട് നമ്മളെ ആകെ സമൂലം മനുഷ്യനെ മാറ്റിയെടുക്കാൻ പുസ്തകങ്ങൾക്ക് സാധിക്കും. ഞാൻ നീണ്ടുപോയി എന്ന് എനിക്കറിയാം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലേക്ക് വരുന്നുണ്ട്. മുഖ്യ പ്രഭാഷണം ഇനി നടക്കാനുണ്ട്. ഒരുപാട് പേര് വേദിയിൽ സംസാരിക്കാനുണ്ട്. ഞാൻ എൻ്റെ പ്രസംഗം നീട്ടുന്നില്ല. ഈ ഒരു സന്ദർഭത്തിൽ ഇവിടെ നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ, ലൈബ്രറി കൗൺസിലിൻ്റെ ജില്ലാതല പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. വായനയെക്കുറിച്ചും അതിൻ്റെ പ്രസക്തിയെക്കുറിച്ചും ഒക്കെ, പ്രത്യേകിച്ചും ഈ കുട്ടികളോട് സംസാരിക്കാൻ കഴിഞ്ഞതിലും വലിയ സന്തോഷമുണ്ട്. പിന്നെ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ ഈ സന്ദർഭത്തിൽ പോകുന്നില്ല. ലൈബ്രറി കൗൺസിലിൻ്റെ വായനാ പക്ഷാചരണത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.